ആണോ മോളെ? ഇന്ന് എനിക്ക് കുറച്ച് നല്ല മൂവാണ്ടൻ മാങ്ങ കിട്ടി കേട്ടോ. ഞാൻ അതുകൊണ്ടൊരു സ്പെഷ്യൽ അച്ചാറിടാൻ പോവാം. ആ അച്ചാറിൻ്റെ പേരാണ് സിമ്പിൾ അച്ചാർ.
സിമ്പിൾ അച്ചാറോ?
ഇട്ട് നോക്കട്ടെ, ഇട്ട് നോക്കിയിട്ട് ഞാൻ രുചി നോക്കിയിട്ട് പറയാം അച്ചാർ ഇതെങ്ങനെ ഉണ്ടെന്ന്.
ഓക്കെ.
പിന്നെ ഇത് നിങ്ങളുടെ എറണാകുളത്ത് ഈ ഇതുപോലത്തെ അച്ചാർ ഇടുവോ നിങ്ങൾ? ഇല്ലല്ലോ.
മാങ്ങച്ചാറിടും, പക്ഷേ ഈ സിമ്പിൾ അച്ചാർ ഞാൻ ആദ്യമായിട്ടാ.
ആ, അപ്പം ഈ അച്ചാർ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കണം ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്, സിമ്പിൾ അച്ചാറിൻ്റെ.
സിമ്പിൾ അച്ചാറല്ലേ? ഓക്കെ.
മോളെ, ഞാൻ മാങ്ങ അരിഞ്ഞു വെച്ചേ. ഇനി എനിക്ക് വെളുത്തുള്ളി പൊളിക്കണം. വെളുത്തുള്ളി പൊളിച്ച് അതും റെഡിയാക്കി വെച്ചതിന് ശേഷം എല്ലാം തയ്യാറാക്കി ഞാൻ വെക്കും. വെച്ചതിന് ശേഷമാണ് ഞാൻ അച്ചാറിടാൻ പോകുന്നത്. ആദ്യം വെളുത്തുള്ളി, ഇനി മാങ്ങ അരിഞ്ഞങ്ങോട്ട് റെഡിയാക്കി വെച്ചു. ഇനി ഞാൻ വെളുത്തുള്ളി പൊളിക്കുക. വെളുത്തുള്ളിയും കൂടെ റെഡിയാക്കിയതിന് ശേഷം അച്ചാറിടാൻ പോകും. മോളെ, ഞാൻ മാങ്ങ അരിഞ്ഞു വെച്ചു, വെളുത്തുള്ളി പൊളിച്ച് വെച്ചു, കറിവേപ്പില ഇറുത്ത് വെച്ചു. ഇനി ഞാൻ അച്ചാറിടാൻ പോവുകയാണ്. ഞാൻ ആദ്യം ഒരു ഫ്രൈ പാൻ എടുക്കട്ടെ. ഞാൻ ഫ്രൈ പാൻ വെച്ചിട്ട് ഇനി എണ്ണ ഒഴിക്കുകയാണ്. എണ്ണയുടെ പേരാണ് നല്ലെണ്ണ. നല്ലെണ്ണ ഒഴിച്ച് ഇനി അതൊന്ന് ചൂടാകണം. നല്ലെണ്ണ ചൂടായതിന് ശേഷം ഞാൻ കടുകിട്. നല്ലെണ്ണ ചൂടായതിന് ശേഷം അര സ്പൂണ് കടുക്. ചൂടായില്ലെന്ന് തോന്നുന്നു,
തീ കുറച്ച് കൂട്ടി വെക്ക്.
ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഇത് കത്തുന്നില്ല, ഇച്ചിരി സ്ലോയാ. എന്ത് പറ്റിയെന്ന് അറിഞ്ഞുകൂടാ, ഗ്യാസ് കത്തുന്നില്ല. അതുകൊണ്ട് ഇച്ചിരി സമയം പിടിക്കും, വെയിറ്റ് ചെയ്യും. ഇത് ഈ എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മളിത് നല്ല രീതിയിൽ ഇത് തിളയ്ക്കണം. ഇത് തിളച്ചെങ്കിലേ അതിൻ്റെ ആ രുചി വരത്തുള്ളൂ. നല്ലെണ്ണ തിളച്ചില്ലെങ്കിൽ അച്ചാറിന് രുചി വരത്തില്ല. നമ്മൾ ഈ നല്ലെണ്ണ നല്ലോണം തിളച്ചതിന് ശേഷം അര സ്പൂൺ കടുകിടണം. കടുകിട്ട് പൊട്ടും, ടപ്പ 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 ടപ്പാന്ന് പൊട്ടും. ആ പൊട്ടിയതിന് ശേഷം 2 കറിവേപ്പില ഇടണം. കറിവേപ്പിലയല്ലേ നമ്മുടെ കടുപ്പത്ത.
ആ, കടുപ്പത്തിൽ.
കടുപ്പത്തേന്നും പറയും, കറിവേപ്പിലേന്നും പറയും.
ഉം.
രണ്ടും കറിവേപ്പിലയ്ക്ക് രണ്ടും മൂന്ന് പല സൈസിലെ പേരുണ്ട്. പല നാട്ടിൽ പല പല പേരുകളാണ്. നമ്മളിവിടെ സാധാരണ കടുപ്പത്തേന്ന് പറയും, കറിവേപ്പിലയെന്ന് പറയും. എന്നിട്ട് നമ്മൾ ഈ കടുവിട്ട് പൊട്ടിയതിന് ശേഷം 2 കറിവേപ്പില ഇടുവേ.
ഉം.
കറിവേപ്പില നമ്മൾ ഒരു ചെറുതായിട്ടൊരു ബ്രൗൺ കളർ വരും. ഈ ബ്രൗൺ കളർ വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പൊളിച്ചു വെച്ച വെളുത്തുള്ളി ഇല്ലേ, ആ വെളുത്തുള്ളി നമ്മൾ ഈ ഇതിനകത്തോട്ടിടും, ഈ കടായിക്കകത്തോട്ടിടും.
ഉം. ഉം.
ഇട്ടതിന് ശേഷം അതിനൊരു ചെറിയ ബ്രൗൺ കളർ പോലെ വരും. ഈ ബ്രൗൺ കളർ വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്തോട്ട്, ഈ എണ്ണയ്ക്കകത്തോട്ട് ഒരു 1.5 സ്പൂണ് നമ്മൾ അച്ചാറിനനുസരിച്ച് നമ്മൾ എരി വേണ്ടുന്നവർ കാണും, അച്ചാറിനനുസരിച്ച് നമ്മൾ അതെ കടു പൊട്ടുന്ന കേട്ടോ, അതാ ടക്ക് പട്ട പട്ട പട്ടപ്പ ഒന്ന് കടു പൊട്ടുന്ന കേട്ടോ.
ആ.
കടു പൊട്ടിയതിന് ശേഷം നമ്മൾ
ഓ, പൊട്ടിത്തെറിച്ചിങ്ങ് വരുത്.
കടു പൊട്ടുവേ.
ഉം.
കടു പൊട്ടിയതിന് ശേഷം നമ്മൾ കറിവേപ്പില ഇടും. കണ്ടോ, കറിവേപ്പില ഇടുന്ന കണ്ടോ മോള്?
ഉം.
ആ കറിവേപ്പില ശകലം ബ്രൗൺ ആയി കഴിയുമ്പോൾ നമ്മൾ വെളുത്തുള്ളി അങ്ങോട്ടിടും. കണ്ടായിരുന്നോ മോള് വെളുത്തുള്ളി ഇട്ടത്?
ഉം.
ഈ
വെളുത്തുള്ളി കട പട പട്ട പട്ട പട്ടാന്ന് പൊട്ടുവോ?
വെളുത്തുള്ളി ഇട്ടതിന് ശേഷം മുളക് പൊടി കണ്ടില്ലേ മോള്? മുളക് പൊടി കണ്ടോ?
മുളക് പൊടി പട്ട പട്ട പട്ടാന്ന് പൊട്ടുവോ?
ദേ ബ്രൗൺ കളർ വരുവേ. നമ്മൾ ബ്രൗൺ ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്ലോയി വെക്കണം നമ്മുടെ ഈ ഗ്യാസ്
ഗ്യാസാണോ വെക്കണ്ടേ അതോ
സ്റ്റൗവേ. സ്റ്റൗ നമ്മൾ സ്ലോയി വെക്കണം.
കമന്റ് അറിയാം നമ്മ.
സ്ലോയി വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച്
ഗ്യാസാണോ വെക്കണ്ടേ അതോ അടുപ്പാണോ സ്റ്റൗ ആണോ
അത് ശ്രദ്ധിക്കണ്ട.
സ്റ്റൗ ആണോ ഓഫാക്കണ്ടേ അതോ ഗ്യാസോ?
പിണങ്ങി പോയോ? മുളക് പൊടി ഇടുന്നില്ലേ?
ഉണ്ടല്ലോ മോളെ, ഈ വെളുത്തുള്ളി ബ്രൗൺ ആയതിനു ശേഷം നമ്മൾ മുളക് പൊടി ഇടുക.
ആ.
എനിക്ക് എൻ്റെ ആവശ്യത്തിനാണ് ഞാൻ മുളക് പൊടി ഇടുന്നത്. എരി ഇച്ചിരി കൂടുതൽ വേണം എനിക്ക്, അതുകൊണ്ട് ഞാൻ 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട്. കണ്ടോ, ഈ മുളക് പൊടി നമ്മൾ ചെറുതായിട്ട് ബ്രൗൺ ആവണേ.
ഉം. ഉം.
കണ്ടോ, ചെറിയ ബ്രൗൺ ആകുമ്പോൾ നമ്മൾ ഈ ചെറുതായിട്ട് ബ്രൗൺ ആയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്ന അറിയാവോ? ഈ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യും നമ്മൾ.
ആ.
ഓഫ് ചെയ്തതിന് ശേഷം ഈ നമ്മൾ അരിഞ്ഞു വെച്ച മാങ്ങയില്ലേ, ദേ ഇങ്ങനെ നമ്മൾ അതിനകത്തോട്ടിടും.
ഉം. ഉപ്പ് ഇതിൽ ചേർത്ത് വെച്ചായിരുന്നുല്ലേ?
ആ ഉപ്പ് ഇതിനകത്ത് ഞാൻ ശകലം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ഇടാം. ദേ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയാവോ?
ഉം.
ഈ മുളക് പൊടിയൊക്കെ ബ്രൗൺ ആയതിനകത്തോട്ട് നമ്മൾ ഇതിട്ട് കഴിഞ്ഞിട്ട് ഇത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യും നമ്മൾ. കണ്ടോ, ഇത്രയേ ഉള്ളൂ സിമ്പിൾ അച്ചാർ. ഇതിന് പറയുന്ന പേരാണ് സിമ്പിൾ അച്ചാർ.
ഇതിനി വേവിക്കണ്ടേ?
വേണ്ട മോളെ, ഞാൻ വേവിക്കത്തില്ല. ഇത് നമ്മൾ 2 ദിവസം കഴിഞ്ഞ് നമ്മൾ എടുക്കത്തുള്ളൂ.
ഓ.
ഇതിങ്ങനെ ഇട്ട് വെച്ചേക്കും.
ഉം.
ഉലുവാപ്പൊടി ഇട്ടോ?
ഉലുവാപ്പൊടി ഇത് തണുത്തതിന് ശേഷമേ ഞാൻ ഇടാറുള്ളൂ.
മല്ലിപ്പൊടി ഇട്ടോ?
മല്ലിപ്പൊടി ഇടാറില്ല. അച്ചാറിന് നമ്മൾ മല്ലിപ്പൊടി ഒന്നും ഉപയോഗിക്കരുത്. എൻ്റെ സിമ്പിൾ അച്ചാറാണ്.
സിമ്പിൾ അച്ചാറിന് മല്ലിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്.
തീർന്നു, ഇത്രയേ ഉള്ളൂ.